Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പിൽ ശുചിത്വ ഹർത്താൽ ആചരിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായാണ് നഗരസഭാ പരിധിയിൽ ശുചിത്വ ഹർത്താൽ ആചരിച്ചുകൊണ്ട് ശുചീകരണം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം നമ്മൾ മെയ് മാസം ആദ്യം തന്നെ വാർഡ് തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും മെയ് പതിനെട്ട്, പത്തൊമ്പത് തീയതികൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ വാർഡ് തലത്തിൽ നമ്മുടെ ടൗൺ പരിസര പ്രദേശങ്ങളൊക്കെ ശുചീകരിക്കുന്നതിനുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെയും ഇന്നുമായി തീവ്രമായിട്ടുള്ള രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
മഴക്കാലം ആരംഭിക്കാനിരിക്കെ പകർച്ചവ്യാധികൾ പടരുന്നത് തടയാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ആരോഗ്യ ജാഗ്രതാ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് നഗരസഭയിലും മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തിയത്. നഗരസഭാ പരിധിയിൽ ശുചിത്വ ഹർത്താൽ ആചരിച്ചുകൊണ്ടായിരുന്നു ശുചീകരണം. കൂത്തുപറമ്പ് ടൗണിൽ നടന്ന ശുചീകരണത്തിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Ajitha, K V Rajeesh, secretary K R Aji തുടങ്ങിയവർ നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ചെണ്ടയാട് എം ജി കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർ തുടങ്ങിയവർ ശുചീകരണത്തിൽ പങ്കെടുത്തു. കൗൺസിലർമാരുടെയും വാർഡ് ആരോഗ്യ ജാഗ്രതാ സമിതിയുടെയും നേതൃത്വത്തിൽ ശനിയാഴ്ച വാർഡ് തലത്തിലും ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിരുന്നു. Gramika news, Koothuparamba.